നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇന്ന് രാവിലെ ഇന്നലെ ഒന്നും അലീനയുടെ മനുഷ്യങ്കന്റെ വേദയുടെയും വിക്രത്തിന്റെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ, മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിശേഷത്തിലൊക്കെ കണ്ടു. അവസാനം വൈജയന്തി അലീനെ വല്ലാതെ വെല്ലുവിളിച്ച് നാണം കെടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം രേവതിക്കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ അതൊക്കെ ഒരു ദ്വയാർത്ഥത്തിൽ മാമച്ചൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിലുള്ള ബെനിഫിറ്റ് ഉണ്ടായിട്ടാണ് വാങ്ങിച്ചു കൊടുത്തതെന്നൊക്കെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിച്ചിട്ട് വൈജയന്തി അങ്ങോട്ട് ഗോളടിച്ചിട്ട് പോവാണ്. അലീനയ്ക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? തന്റെ പെറ്റമ്മയാ പറയണേ. കാരണം അവർക്കിപ്പോ എന്ത് നോക്കിയാലും സംശയമാണ്. ബാലേന്ദ്രനും അലീനയും കൂടെ ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ പോലും സംശയമാണ്. അവരാ കണ്ണു വെച്ചാണ് നോക്കുന്നത്. അവർക്ക് വന്ന ദുരനുഭവം കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പോലും. പക്ഷെ അലീനയെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. താൻ അച്ഛനെ പോലെ സ്നേഹിക്കുന്ന, അല്ല അച്ഛന്റെ സ്ഥാനത്ത് കാണേണ്ട ആളാണ് ബാലേന്ദ്രൻ. തന്റെ അമ്മ വൈജയന്തി ആണെങ്കിൽ അച്ഛൻ ബാലേന്ദ്രൻ ആണല്ലോ. ബാലേന്ദ്രൻ എന്ന് പറഞ്ഞാല് തന്റെ രണ്ടാനച്ഛൻ തന്നെ പറയാം. പക്ഷെ താൻ ഇപ്പോഴും ബാലേന്ദ്രനെ തന്റെ സ്വന്തം അച്ഛനെ പോലെ ആ ഒരു സ്നേഹത്തോടു കൂടിയിട്ടാ അദ്ദേഹത്തെ നോക്കുന്നതൊക്കെ. പക്ഷെ അതുപോലും തന്റെ അമ്മ കാണുന്ന വേറൊരു കണ്ണുകൊണ്ടാണ്. അത് മാത്രമല്ല താൻ പോയി നിന്ന് വേറെ കാര്യത്തിനാണ്. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാ വൈജയന്തി സംസാരിച്ചിട്ട് പോകുന്നത്. അത് പക്ഷെ അലീനയ്ക്ക് സഹിച്ചില്ല. പിന്നീട് വൈജയന്തിയോട് പറഞ്ഞു, മാഡം ഇത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലെന്ന് ചോദിക്കുക. ഞാൻ എറണാകുളത്തിന് പോയി, എനിക്ക് മാമച്ചനങ്ങൾ വാങ്ങി തന്നാണ് ഈ സ്വർണത്തിന്റെ ഗോൾഡ് സ്റ്റഡും ഈ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ. മാഡം പറഞ്ഞല്ലോ ഞാനത് വേണ്ടാത്ത രീതിയിൽ പോയി വാങ്ങിച്ചോണ്ട് വന്നാന്ന്. ഒരിക്കലല്ല മാഡം, എന്റെ രേവതിക്കുട്ടി അവിടെ എങ്ങനെ നിൽക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവരവളെ എങ്ങനെ നോക്കിക്കാണുന്നറിയോ? മകളെ പോലെയാ, ജോലിക്കായിട്ട് പോയതാ. പക്ഷെ അവിടുത്തെ അവളുടെ സിറ്റുവേഷൻ എന്താണെന്നറിയാവോ? അവളെ ഒരു പൊന്നു പോലെ നോക്കുന്നേ. അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അതുപോലെ അവര് എനിക്കും വാങ്ങിച്ചു തന്നു. ഇതിനകത്ത് മാഡം വേറൊരു കണ്ണ് കാണണ്ടെന്ന് പറയാണ്. പിന്നെ മാഡം പറഞ്ഞല്ലോ, എന്നെ പോലെയുള്ള പെൺകുട്ടികളെല്ലാം ഇങ്ങനെ പോകുന്നവരാണ് ഈ ജോലിക്ക് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ. അതൊക്കെ മാഡത്തിന്റെ വെറും തെറ്റിലും വേറെ തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയണം. പിന്നീട് അലീന വൈജയന്തിയോട് പറഞ്ഞു, മാഡത്തിന് ഇതൊക്കെ എന്നോട് പറയാനുള്ള എന്ത് യോഗ്യത ഉള്ളതെന്ന് ചോദിക്കുകയാണ്. നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കുക. ഈ സമയത്ത് ബാലേന്ദ്രമേനോൻ വൈജയന്തി ഒന്ന് നോക്കി. ശരിക്കും വൈജയന്തി ഇങ്ങനെ നാണം കെട്ട് നിൽക്കുകയാണ്. പിന്നീട് അലീന പറഞ്ഞു, അതെ മാഡത്തിന്റെ കണ്ണുകൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണുന്നെല്ലാം മഞ്ഞയായിട്ട് തോന്നുള്ളെന്ന് പറയണം. ഇനിയിപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാനും പോകുന്നില്ല. പിന്നെ മാഡത്തിന്റെ തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ പോയത് അതിനു വേണ്ടിയിട്ടാണ്, മാമച്ചനങ്ങളുടെ വീട്ടിലേക്ക് തെറ്റായ രീതിക്ക് പോകാനായിട്ടാണ്. അതുകൊണ്ടാണ് അവര് എനിക്ക് ഈ സാധനമൊക്കെ മേടിച്ചു തന്നത്. അത് മാഡത്തിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ പോകുന്ന പെൺകുട്ടിയല്ല. മാഡം കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോ മാഡത്തിന് അനുഭവം കാണുമെന്ന് പറയാണ്. അല്ല മാഡം ആഗ്രയിലൊക്കെ പഠിച്ചു പോയി വന്നതല്ലേ, ഇച്ചിരി വിശാല ഹൃദയത ഞാൻ കരുതിക്കൊണ്ടിരുന്നേ. പക്ഷേങ്കില് അത്രയും വലിയ അവിടെയൊക്കെ പോയി പഠിച്ചിട്ട് വന്നിട്ടും മാഡത്തിന്റെ മനസ്സ് ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ വൈജയന്തി ഒന്ന് ഞെട്ടി. ആഗ്രയിലൊക്കെ പോയി പഠിച്ചു വന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല, ഇവൾക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലായി? വൈജയന്തി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. പിന്നീട് അലീന വൈജയന്തിയോട് പറഞ്ഞു, എല്ലാ പെൺകുട്ടികളുടെയും കണത്തിൽ എന്നെ പെടുത്തരുതെന്ന് പറയണം. ഞാൻ ഓർഫനേജ് വളർന്നെന്നോർത്തോണ്ട് എനിക്ക് അന്തസ്സും അഭിമാനം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ എന്നെ വേണ്ടാത്തോണ്ട് ഒരു പക്ഷേങ്കിൽ വലിച്ചെറിഞ്ഞു പോയതായിരിക്കും. അവർക്ക് ചിലപ്പോൾ കോളേജ് വെച്ചോ അല്ലെങ്കിൽ അതിനുശേഷം എൻ്റെ അമ്മയ്ക്കോ അല്ല അവർക്ക് സംഭവിച്ചൊരു തെറ്റായിരിക്കും ഇത്. പക്ഷെ എന്നും പറഞ്ഞോണ്ട് എന്ത് പറഞ്ഞാലും എൻ്റെ മേലെ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള പെൺകുട്ടികളുടെ മേലെ കുതിര കയറാൻ ചെന്നേക്കലെന്ന് പറയണം. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല എന്ന് പറയണം. പിന്നെ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സും അഭിമാനത്തോട് തന്നെ നിൽക്കുന്നത്. എനിക്ക് വേറെ വഴിക്ക് പോയി പണം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ആരാന്ന് ചോദിച്ചാൽ ഇതേ മാഡത്തിന്റെ അച്ഛൻ തന്നെയാണ്. അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് അലീന അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വൈജയന്തിക്ക് എന്ത് വേണമെന്ന് അറിയത്തില്ല. വൈജയന്തിക്ക് കട്ടക്കലിപ്പായി പോയി. വൈജയന്തി ബാലേന്ദ്രനോട് പറഞ്ഞു, അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ നിൽക്കുക. എന്താ വൈജയ, അവള് പറഞ്ഞിട്ട് പോയത് ശരിയായിട്ടുള്ള കാര്യല്ലേ? എടി, നിനക്ക് അന്തസ്സെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ അവളോട് ഇങ്ങനെയൊക്കെ പറയായിരുന്നോ? അവളുടെ അനിയത്തി, അതായത് പ്രസവിക്കണമെന്നില്ല സഹോദരി സഹോദരന്മാരാവാനായിട്ട്, അറിയാലോ, രക്തബന്ധത്തിനേക്കാളും വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരമ്മയുടെ വയറ്റിൽ പിറക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ലാന്ന് പറയണം. ശരിക്കും അവള് അനുജത്തിയെ പോലെ കാണുന്ന രേവതിക്കുട്ടിയെ കാണാൻ പോയതല്ലേ? അവിടെ ചെന്നിപ്പോ ആ വീട്ടുകാർ അവൾക്ക് വാങ്ങിച്ചുള്ള സാധനങ്ങളാ. അതിന്റെ പേരില് നീ എന്തൊക്കെ വൃത്തികേടാടി ആ കൊച്ചിനോട് പറഞ്ഞു കൊടുത്തേ. നിന്റെ കാരണം തീർത്തൊരെണ്ണം തരണ്ട അവള്, അതവള് ചെയ്യാതിരുന്ന അവളുടെ മര്യാദയാന്ന് പറയാണ്. പിന്നെ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അവളെ വേണ്ടാത്തോണ്ട് അവളുടെ അമ്മയോ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോയി. അതിന് അവൾ എന്ത് പഴിച്ചു? മേലാൽ ഇനി അവളോട് ഇത്തരം വാക്കുകളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും നിന്റെ കർണത്ത് തല്ലാൻ പോന്നെ. പിന്നെ നിന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ കൊണ്ടുവന്നല്ലേ അവളെ, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും നിനക്ക് അവളെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, എനിക്കറിയാം അവളെ ഇവിടെ ഞാൻ പറഞ്ഞു വിടുമെന്ന് പറയാം. പിന്നെ പറഞ്ഞു വിട്ടത് തന്നെ. പിന്നെ നീ പറഞ്ഞു വിട്ടാൽ അവൾക്ക് നല്ല അന്തസ്സുണ്ടേ. ഇവിടുന്ന് എവിടെ ഇറങ്ങിയാലും അവൾക്ക് നല്ലൊരു ജോലി കിട്ടുമെന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നല്ല അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാം. നിന്നെ പോലുള്ള ഒരുത്തിയുടെ മുന്നിൽ കിടന്ന് ജീവിതം നശിപ്പിച്ച് കളയാനുള്ള അല്ല ആ കൊച്ചിൻ്റെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ബാലേന്ദ്രനും കൂടെ കയറി പോകുമ്പത്തേനും വല്ലാത്ത ദേഷ്യവും സങ്കടമായി പോയി വൈജയന്തിക്ക്. ഒരിക്കലും പ്രതീക്ഷയില്ല. എന്നാലും ഇതെങ്ങനെ ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ ആഗ്ര പോയി പഠിച്ചെന്നൊക്കെ അവളോട് ആരായിരിക്കും പോലും പറഞ്ഞേ. ഇനിയിപ്പോ എന്തേലും തന്റെ കഥകൾ അറിയാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. കാരണം വൈജയന്തി അല്ല വല്ലാത്ത ഭയപ്പെടുത്തി. പിന്നീട് അലീനെ അവിടെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല സത്യം പറയ്, ഞാൻ ആഗ്രയിലൊക്കെ പഠിച്ചു പോയി പഠിച്ചു വന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാന്ന് പറയാണ്. നിനക്കറിയാന്നോ? അതെ. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ല നീ ഇത് ആരോടും ഇവിടെ ആരുടെയും പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാം. തൽക്കാലത്തേക്ക് ഞാൻ ആരും പറഞ്ഞിട്ടില്ല. എന്റെ മനസ്സിൽ പല കാര്യങ്ങളുണ്ട്, അത് ഞാൻ മനസ്സിൽ തന്നെ വെച്ചിരിക്കുവാന്ന് പറയാണ്.
അത് കേട്ടപ്പോ വൈജയന്തിക്ക് ഞെട്ടലനെ. നിനക്ക് എന്തറിയാന്നാ പറഞ്ഞേ? അതൊക്കെ എന്തേലും ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ആരോടും ഇതുവരെയായിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. പിന്നെ മാടമായിട്ട് എന്നെ കൊണ്ടത് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. വൈജയന്തിക്ക് വല്ലാത്ത ഞെട്ടല്. കാരണം ആഗ്രഹം വെച്ചാണ് അലീനെ ഗർഭം ധരിച്ചത്. അതൊക്കെ വൈജയന്തിക്ക് നന്നായിട്ടറിയാം. പക്ഷെ തന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചെന്നറിയാം, അലീനെ ഒന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ ആ ഒരു ചിന്ത വൈജയന്തി വല്ലാതെ തളർത്തി. വൈജയന്തി അവിടെ നിന്ന് ആലോചിക്കുകയാണ്. തല പുകയുന്ന പോലെ തോന്നി. ഇവൾക്ക് എന്തൊക്കെയോ അറിയാം, അറിഞ്ഞിട്ടുള്ള വരവാണോ, ഇവളോട് ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു വീർപ്പുമുട്ടലും വിഷമമായിരുന്നു. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീനയോട് സൗദാമിനി മുത്തശ്ശി വെച്ചു, അല്ല മോളെ, അവൾ എന്ത് പറഞ്ഞു, വൈജ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. എന്ത് പറയാനെന്ന് പറ, ബില്ല് സഹിതം ഞാൻ ഡ്രസ്സിന്റെ കാണിച്ചു കൊടുത്തു. അതെ മുത്തശ്ശിക്കറിയാലോ, രേവതിക്കുട്ടി അവര് പൊന്നുപോലെ നോക്കുന്ന മാമച്ചനങ്ങളും ഗ്രേസമ്മാന്റെയും. അപ്പൊ അവര് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എനിക്കായിട്ട് ഗിഫ്റ്റ് തന്ന ഈ സാധനങ്ങളെല്ലാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അവള് ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാ, അതുകൊണ്ടല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശി, അതിനൊരു ഭാഗ്യം വേണം. എന്റെ രേവതിക്കുട്ടിക്ക് അതിനൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറയാം. എന്റെ മോളെ, നിന്റെ സ്വഭാവം ഇത്ര നല്ലതായിട്ടും നിനക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ലെന്ന് പറയാം. അതൊന്നും സാരമില്ല മുത്തശ്ശി, അതിനേക്കാളും വലിയ ഭാഗ്യമല്ലേ എനിക്ക് കിട്ടിയിരിക്കണമെന്ന് ചോദിക്കുക. എന്ത് ഭാഗ്യം, ഇവിടെ വന്നു കിടന്ന് ആ വൈജയന്തിയുടെ ആട്ടും തുപ്പും കേൾക്കാനോ? അതൊന്നും അല്ല മുത്തശ്ശി എന്ന് പറയണ. അതെന്താ? ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ടും കൊണ്ട് പോയി. മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല ഇവളെന്താ ഇങ്ങനെ പറയണെന്നൊക്കെയുള്ള. ഈ സമയത്ത് വൈജയന്തി ഇങ്ങനെ തല പോഞ്ഞ് ആലോചിക്കുക, എന്റെ ദൈവമേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആരോടും ഇതുവരെയായിട്ടും തുറന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. കാരണം തന്റെ സ്വഭാവം പോലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് വൈജയന്തിക്ക് നന്നായിട്ടറിയാം. പിന്നീട് പെട്ടെന്നാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത് തന്നെ. അതൊക്കെ ചിന്തിക്കുന്നോറും വൈജയന്തിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മുറി കൂടെ വല്ലാത്തുന്ന സമയത്ത് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ വൈജയന്തി ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയാണ്. ഓ, നീ ഇനി അവളെ ഇറക്കി വിടുന്നതിനെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുവായിരിക്കില്ലേ? വെറുതെയാ. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാരാ? മനു അല്ലേ? നീ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് തന്നെ മനു അവളെ വേറെ ഏതെങ്കിലും നല്ല സ്ഥലത്ത് ഉണ്ടാക്കും. പിന്നെയും പെട്ടുപോകുന്ന നീയാ വൈജയ്. അവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ നിനക്കൊന്നും അറിയേണ്ട കാര്യമില്ല. 2 ദിവസം അവളെ ഇല്ലാത്തോണ്ട് നീ നന്നായിട്ട് പഠിച്ചില്ലേ, ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി കിടക്കുവാണ്. ആ സമയത്ത് അലീനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇത്ര മോശമായ പെരുമാറ്റം തന്നെ അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. സ്വന്തം മോളെക്കുറിച്ചാ പറഞ്ഞതൊക്കെ, വേണ്ടാത്ത രീതിയിൽ പോയിട്ടാ പൈസ ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഒരു പക്ഷെ ഏതെങ്കിലും കാലത്ത് അമ്മ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞുമ്പോ നെഞ്ചു പൊട്ടുമായിരിക്കും. സ്വന്തം മോളെക്കുറിച്ചാ പറഞ്ഞതെന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അല്ല എനിക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ സമയത്താണ് മനുശങ്കർ വിളിക്കുന്നത്. മനുശങ്കർ വിളിച്ചപ്പോൾ ആദ്യം കോൾ എടുക്കണമെന്ന് ഓർത്തു. പിന്നീട് അലീന കോൾ എടുക്കുവാണ്. അതിനുശേഷം അലീനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വീട്ടിൽ വന്ന എപ്പോഴാ എത്തിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം അലീന വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അവിടെ എന്ന് ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല മനുവേട്ടാന്ന് പറയണം. പിന്നീട് മനുശങ്കർ പറഞ്ഞു, അതെ നാളെ ഞാൻ വരാട്ടോ അങ്ങോട്ടേക്ക്, നാളെ എനിക്ക് ഓഫാ, നാളെ ഞാൻ വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. മനുശങ്കറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. തന്റെ ഏതവസ്ഥയിലും തന്നെ ചേർത്ത് പിടിക്കുന്ന, തനിക്ക് സപ്പോർട്ട് തരുന്ന ഒരാളാണല്ലോ എന്നൊരു ചിന്ത അലീന മനസ്സിലുണ്ടാവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.